ഞാൻ നോക്കി, അത് കണ്ടില്ല.
ചെലപ്പോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ ടൈം.
പാട്ട് വല്ലാണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒന്ന് അനങ്ങുമായിരിക്കും. അതിപ്പോഴും അനങ്ങി പോയി കാറ്റ് കാരണം.
ചെലപ്പോ അതിന് ചോക്ലേറ്റ് ഒക്കെ ആയിരിക്കും.
കളറ് മാറാവോ?
സമയ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി.
ഏ
അതെ, മുമ്പിലേക്ക് മുന്നോട്ട് പോകല്ലേ.
രണ്ടുപേരും കൂടെ പോയി വീഴും ചിലപ്പോ.
മമ്മി എങ്ങാനും മുമ്പിലേക്ക് മാറിയോ അപ്പൊ പുറകെ അങ്ങ് പോയി.
അപ്പൊ അപ്പൊ അവിടെ കിടന്ന് വട്ടം കറങ്ങുന്നു.
ഞങ്ങൾ അവിടെ പോയി കളിക്കുമായിരുന്നു.
എവിടെ?
കാശ് കൊടുത്ത് കയറ്റി അതിനെ അവിടെ പോയി ചാടുമായിരുന്നു മാഷ്മലോ.
സമയായി അതിന്റെ.
ദേ എഴുതി കാണിക്കണം. ഒന്നേ നാപ്പത്തി ഒമ്പത്. ഏത് പിള്ളേര്?
ഇവിടെ ഇത് നമ്മൾ വീഡിയോ പിടിച്ചു നിന്നിട്ട് അവസാനം കോമഡി ആവോ?
ഒമ്പത് സെക്കൻഡ് ഉണ്ട്.
ചെലപ്പോ അതിങ്ങനെ ഒന്ന് തൊട്ട് വീണ്ടും ഇരുപത് തൊട്ട് കാണും.
ഒരു മുപ്പത്തഞ്ച് പറഞ്ഞേ.
ഇല്ല, ഒരു മണിക്കൂറുണ്ട് സംഭവം.
ആ, എല്ലാരും വരുന്നുണ്ട്, പിള്ളേരൊക്കെ വിളിക്കുന്നുണ്ട്. പോയി വിളിച്ചോളാം, എല്ലാരും വിളിച്ചോളാം.
നാല് മൂന്ന് രണ്ട് ഒന്ന്.
പാട്ട്
ആ അമ്പത്തെട്ട് മിനിറ്റ് വീണ്ടും സമയം തുടങ്ങി. ആ എന്തോ എന്തോ ഉണ്ട്, വരുന്നുണ്ട്.
അതെ,
ആ ദേ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എന്താണ്ടോ വരുന്നുണ്ട് കേട്ടോ.
തേടാ തേടാ തേടാ.
ആയ് പാപ്പു കണ്ടില്ലേ?
കാറ്റ്
അപ്പ പാപ്പനെ വിളിച്ചിട്ട് വന്നപ്പോ
അത്ര ഉള്ളോ? ഒരു മ്യൂസിക് ഉണ്ട് കേട്ടോ.
ഏ പാപ്പ ഒരു വീഴ്ച ഇവിടെ വീണു.
ഏ
ഇനി മൈൻഡ് ചെയ്യണ്ട, ഇനി മൈൻഡ്.
ഇതെന്തോ പതയാ, എന്തോ പത തെറിപ്പിച്ചു, അത്രേ ഉള്ളൂ.
ഉണ്ടായില്ലായിരുന്നോ?
ഒരു
അത് മാത്രം എല്ലാ സൈഡിലും വന്നായിരുന്നു.
ആ.
ഒരു ഒരു മിനിറ്റ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് രണ്ട് സെക്കൻഡ്. ഏ പത തെറിപ്പിക്കുന്നത് കാണാനാണോ ഞങ്ങളിവിടെ ഒരു മണിക്കൂർ കാത്തിരുന്നത്? ഏ
ഇല്ല, അങ്ങോട്ടൊന്നും വീണിട്ടില്ല.
അത് കാറ്റ് ഇങ്ങോട്ടായിരുന്നു, അതുകൊണ്ട് ഇങ്ങോട്ടാ വീണ.